ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ ഒരു അപ്പൂപ്പന് 94 വയസ്സുണ്ട് കേട്ടോ. ഈ അപ്പൂപ്പൻ ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയോ? ഈ അപ്പൂപ്പൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് അറിയുവാണെങ്കിൽ നല്ല ചാണാത്തി മുക്കിയ ചൂല് കൊണ്ട് കൊടുക്ക് നമ്മൾ മുഖത്തിട്ട് പറഞ്ഞാൽ അതിൽ യാതൊരു സംശയവുമില്ല. 12 വയസ്സുള്ളൊരു പെൺകുഞ്ഞിനെ മുല്ലപ്പൂ തരാമെന്നും പറഞ്ഞിട്ട് വിറക് പുരയിലോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ആലോചിച്ച് നോക്കണം, കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുന്ന ഈ അപ്പാപ്പനൊക്കെ ഇതാണ് പരിപാടി. ഒന്ന് നോക്കി, ആ ഒരു വീഡിയോയിൽ നോക്കി, അയാൾക്ക് നല്ലോണം നടക്കാൻ പോലും മേല ഈ വയസ്സാം കാലത്ത് അയാൾ. അതും ഒന്ന് ആലോചിച്ച് നോക്കണം, 12 വയസ്സുള്ളൊരു കുഞ്ഞിനെ, അയാളുടെ പേരക്കിടാവാന ആകാനുള്ള പ്രായമുള്ള ആ ഒരു കുഞ്ഞിന്, ആ കുഞ്ഞിന് മുല്ലപ്പൂ കൊടുക്കാന്ന് പറഞ്ഞ് വിറക് പുരയെ കൊണ്ടുപോയിട്ട് അതിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഇവനെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ഇതുപോലുള്ള പ്രായമായ ആൾക്കാർക്കാണ് കൂടുതൽ വിഷമം കൂടുതൽ. ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര നാൾ ജയിലിലിടാനാ? കുറച്ച് നാൾ ജയിലിലിട്ടിട്ട് പുറത്ത് വിടും. കാരണം ഇത്രയും പ്രായമായില്ലേ, സീനിയർ സിറ്റിസൺ അല്ലേ, 94 വയസ്സേ. ഈ 94-ാം വയസ്സിലും അയാൾ ഇതുപോലെ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിൽ അയാളുടെ വിഷമം ചില്ലറയൊന്നുമല്ല. ഇയാളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാന്താരി അരയ്ക്കുക, നേരെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കുക. അപ്പാപ്പന് കുറച്ചൊരു ഒതുക്കം കിട്ടും. കുഴിയിലോട്ട് കാലം നീട്ടി കാലൻ എപ്പോൾ വരും എന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്ന അപ്പാപ്പനാണ് ഇമ്മാതിരി വിഷമത്തിനൊക്കെ പോയത്. അതോ അപ്പാപ്പന് വിഷമം കുറച്ച് കൂടുതലാണെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയുടെ അടുത്ത് തീർത്തുകൂടെ? കുഞ്ഞു പിള്ളേരെയൊക്കെ ഇമ്മാതിരി ഉപദ്രവം ചെയ്യുന്ന ഇതുപോലുള്ള കിളവന്മാരെയൊക്കെ എന്താ ചെയ്യണ്ടേ? ഈ കിളവനെയൊക്കെ നേരിട്ട് കണ്ടാൽ മോന്തടിച്ച് പൊളിക്കണം. കാരണം നമുക്കൊക്കെ മക്കളുണ്ടല്ലേ. 12 വയസ്സുള്ളൊരു പെൺകുഞ്ഞിനെ ആ ഒരു വയസ്സിലെ എന്താ പറയുക, ചില കിളവന്മാരുണ്ട് ഇതുപോലെ ഞരമ്പ് രോഗം വരുത്തതുങ്ങൾ. കുട്ടികളെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരുതരം അസുഖമുള്ള ചില അവന്മാരുണ്ട്. അങ്ങനെയുള്ള അവന്മാരാണ് ഇതുപോലുള്ള നാർത്തരങ്ങൾ കാണിക്കുന്നത്. ഇതിപ്പോൾ പോലീസുകാർക്ക് ഇവനെ ഒന്നും ഇടിക്കാനും പറ്റത്തില്ല. ഒരു ഇടി കൊടുക്കുമ്പോൾ തന്നെ ഇതിനൊക്കെ കാറ്റ് പോയാൽ പിന്നെ തീർന്നില്ലേ. അതുകൊണ്ട് തന്നെ പോലീസുകാർ വളരെയധികം എന്താ പറയുക, നല്ല ശ്രദ്ധയോടുകൂടിയാണ് ജീപ്പിൽ കൊണ്ടുവന്ന് ഇറക്കിയൊക്കെ കൊണ്ടുവരുന്നത്. ഒരു ഉളുപ്പുമില്ല, ഒരു നാണവും ഇല്ലാതെ ഒരു മാന്യനെ പോലെ അപ്പാപ്പൻ നടന്നു വരുന്ന കണ്ടില്ലേ? എന്ത് പറയാനാ എൻ്റെ ഈശ്വര.
ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇപ്പം മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ അടിച്ചിട്ട് ഒരുപാട് ചെറുപ്പക്കാരല്ലേ ഒരുപാട് ചെറ്റത്തരങ്ങളും നാർത്തരങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലുള്ള അപ്പാപ്പന്മാർക്ക് എന്തിൻ്റെ അസുഖമാണ്? വയസ്സാം കാലത്ത് കുഴിയിലോട്ട് കാലും നീട്ടി ഇരിക്കുവാണ്. വല്ല രാമനാമവും ജപിച്ചിരിക്കാനുള്ളതിന്, വല്ല പെൻഷനും കിട്ടണതും മേടിച്ച് ജീവിക്കാനുള്ളതിന് 12 വയസ്സുള്ള കുഞ്ഞിനെ അതും മുല്ലപ്പൂ തരാന്നും പറഞ്ഞ്. ഇയാളുടെ കയ്യിൽ ഇതിനു വേണ്ട മുല്ലപ്പൂ എവിടെയാണെന്ന് അറിഞ്ഞില്ല. നായിൻ്റെ മോനിവനൊക്കെ നേരിട്ട് കണ്ടിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ചാണാൻ മുക്കിയ ചൂല് കൊണ്ടുണ്ടല്ലോ അടിക്കണം. എന്തായാലും ഈ ഒരു കേസ് വെറുതെ ആണെന്ന് തോന്നുന്നില്ല. വെറുതെ ഒരാളെ ഇതിപ്പോ തൃശ്ശൂർ നടന്നൊരു സംഭവമാണ് കേട്ടോ. അവിടുത്തെ തന്നെ ഒരു ലോക്കൽ ചാനലിൽ വന്നൊരു ന്യൂസാണിത്. അപ്പോൾ വെറുതെ എന്തായാലും വരത്തില്ല. എന്തോ ഭാഗ്യം കൊണ്ട് ആ കുഞ്ഞ് രക്ഷപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇയാൾ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആൾക്കാരൊക്കെ പിടിച്ച് ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചു. ഇനി ആ കുഞ്ഞിനെ ഇയാൾ വല്ല നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ കൈ അറുത്ത് കളയണം. ഇതുപോലുള്ള നാർത്തരങ്ങൾ കാണിക്കുന്ന പ്രായമൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇത്രയും പ്രായമായ കളവൻ ഇമ്മാതിരി വൃത്തികേട് കാണിച്ചു എന്ന് പറയുമ്പോൾ ഇവനൊക്കെ എന്തുവാ പറയണ്ട, എന്തുവാ? 10 80 അല്ല, 94 വയസ്സ്. എന്തായാലും ഇയാൾക്ക് ഭാര്യ കാണും, മക്കളുണ്ടാവും, മക്കളുടെ മക്കളും പേരക്കിടാങ്ങളും ഒക്കെ ഉള്ള ഒരാളായിരിക്കുമെന്ന് തോന്നുന്നു. അവർക്കൊക്കെ എന്ത് നാണക്കേടായിരിക്കുമല്ലേ ഇയാൾ ഇമ്മാതിരി വൃത്തികേട് കാണിച്ച്. ഇയാളുടെ അടുത്തേക്കൊക്കെ എങ്ങനെ നാട്ടുകാരായിക്കോട്ടെ അയൽവക്കക്കാരായിട്ട് വിശ്വസിച്ച് ഇയാളുടെ അടുത്തോട്ട് പോലും പോകാൻ പറ്റത്തില്ല. കാരണം ഇയാൾക്ക് അത്ര വിഷമം വരുത്തിയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്ത് പറയാനാണ് ഇതുപോലുള്ള അപ്പാപ്പന്മാരൊക്കെ ഈ വയസ്സാം കാലത്ത് ഇമ്മാതിരി വേഷം കെട്ടൊക്കെ കാണിച്ച വൃത്തികെട്ട പരിപാടിയൊക്കെ കാണിച്ച നല്ല കാന്താരി തന്നെ അരച്ചങ്ങോട്ട് തേച്ചങ്ങോട്ട് കൊടുക്കണം. എന്തായാലും പോലീസുകാർ അങ്ങനെയുള്ള ശിക്ഷകൾ വേണം കൊടുക്കാൻ. പുകഞ്ഞ് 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 അവസാനം ഒരു തെറ്റും ചെയ്യില്ലെന്ന് പറയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കണം അങ്ങോട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താ? ഇതുപോലുള്ള അപ്പാപ്പന്മാരൊക്കെ ഇമ്മാതിരി വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് അവർക്ക് പ്രായത്തിൻ്റെ പോലും പരിഗണന കൊടുക്കേണ്ട കാര്യമില്ല. 94 വയസ്സുള്ള ഈ കളവൻ 12 വയസ്സുള്ള കുഞ്ഞിനെ, അതും വിറകുപുരയിൽ മുല്ലപ്പൂ തരാമെന്നും പറഞ്ഞ്, എടാ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും.